മലയാളം ഇൻഡസ്ട്രിയും പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു സീരിയൽ തന്നെയാണ് kudumbavilakku. അതുകൊണ്ട് കുടുംബവിളക്കിലെ ഓരോ കഥാപാത്രങ്ങളും സ്വന്തം വീട്ടിലെ താരങ്ങളെ പോലെയാണ് പ്രേക്ഷകർ കാണുന്നത്. അത്തരത്തിൽ പ്രേക്ഷകർ കണ്ട ഒരാളാണ് K.K. Menon. കുടുംബവിളക്കിലെ സിദ്ധാർത്ഥായാണ് പ്രേക്ഷകർ കെ കെ അറിയുന്നത്. ഓൺ സ്ക്രീൻ വില്ലനായ സിദ്ധുവിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ജീവിതമാണ് കെ കെയുടെ ശരിക്കുമുള്ള ജീവിതം. എന്നാൽ താരത്തിന് അനുഭവിക്കേണ്ടി വന്ന ഒരു കാര്യം തൻ്റെ ഐഡന്റിറ്റി ആയിരുന്നു താടിയും മീശയും. അത് വടിച്ചപ്പോൾ പോലും സിനിമയിൽ തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് താരം വെളിപ്പെടുത്തുകയാണ്. സിനിമയിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവങ്ങളും അദ്ദേഹം പങ്കുവച്ചത് എല്ലാവരെയും ഞെട്ടിച്ചു. സിനിമയിൽ നിന്നും ഒരുപാട് അപമാനങ്ങൾ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആരിൽ നിന്നാണെന്ന് പറയുന്നില്ലെങ്കിലും തൻ്റെ ഈ വയസ്സിൽ ഭക്ഷണത്തിൻ്റെ മുന്നിൽ നിന്ന് പോലും എഴുന്നേൽക്കേണ്ട ഒരു അവസ്ഥ തനിക്ക് വന്നിട്ടുണ്ടെന്ന് ഇപ്പോൾ K.K. Menon വെളിപ്പെടുത്തുകയാണ്. വയസ്സ് ഇത്രയായപ്പോൾ അതിനുള്ള പക്വത നമുക്കുണ്ടാവണമെന്നും ഇൻസൾട്ട് ചെയ്താൽ വേദനിക്കുമെന്നും കെ കെ പറയുന്നു. താരം അനുഭവിച്ച സംഭവങ്ങൾ ഇങ്ങനെ: ഒരു സിനിമയുടെ ലൊക്കേഷനിൽ സീനിയേഴ്സ് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നിടത്ത് ഇരുന്നു പോയി. അവിടെ നിന്ന് എന്നെ അപമാനിച്ച് എഴുന്നേൽപ്പിച്ച് വിട്ടു എന്നാണ് താരം പറയുന്നത്. ഇത്തരം അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ടെന്നും താരം പറയുന്നു. നമ്മളെക്കാൾ വയസ്സിൽ ചെറുതായവർ പോലും അങ്ങനെ മോശമായി പെരുമാറുമ്പോൾ വേദനിക്കുമെന്നാണ് കെ കെ പറയുന്നത്. കൂടാതെ അഭിനയിച്ച രംഗങ്ങൾ പൂർണ്ണമായും തന്നെ എടുത്തു കളഞ്ഞ അനുഭവമുണ്ടായിട്ടുണ്ടെന്നും താരം പറയുന്നു. വിജയ് ചിത്രം മെർസലായിരുന്നു കെ കെയ്ക്ക് അത്തരമൊരു അനുഭവം ഉണ്ടായിരുന്നത്. ചിത്രത്തിൽ എസ്.ജെ. സൂര്യയ്ക്കൊപ്പമായിരുന്നു കെ കെയ്ക്ക് കോമ്പിനേഷൻ രംഗങ്ങൾ ഉണ്ടായിരുന്നത്. 9 ദിവസം ഷൂട്ടും കുറച്ചധികം സീനുകളും ഉണ്ടായിരുന്നു. ചിത്രത്തിൽ കഥയിൽ വളരെ പ്രധാനപ്പെട്ട രംഗവും ഉണ്ടായിരുന്നു. അതിനാൽ താൻ സുഹൃത്തുക്കളോടെല്ലാം വിജയ് ചിത്രത്തിൽ അഭിനയിച്ച കാര്യം പറഞ്ഞിരുന്നുവെന്നും താരം പറയുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും എല്ലാം പറഞ്ഞു. മെർസലിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ സിനിമ റിലീസ് ചെയ്തപ്പോൾ തൻ്റെ ഒറ്റ സീന് പോലും ഇല്ലായിരുന്നുവെന്ന് താരം പറയുന്നു. ഇത് തന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്നും കെ കെ പറയുന്നുണ്ട്. തിയേറ്ററിൽ ഇരുന്ന് എന്നെ കരയിപ്പിച്ച അനുഭവമാണെന്നും പറയുന്നു. വിജയ് ചിത്രത്തിലെ രംഗങ്ങൾ കട്ട് ചെയ്യപ്പെട്ടെങ്കിലും അന്ന് കയ്യടി നേടിയ കമൽഹാസൻ ചിത്രമാണ് എത്തിയിരുന്നത്. എന്നാൽ മുൻ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ചിത്രം റിലീസ് ചെയ്ത ശേഷം തന്റെ രംഗമുണ്ടോ എന്ന് നോക്കിയ ശേഷം മാത്രമാണ് സിനിമയുടെ പേര് പറയൂവെന്നും കെ കെ പറയുന്നുണ്ട്. ഒരുപാട് അവസരങ്ങളും അല്ലെങ്കിൽ ഒരുപാട് രീതിയിൽ ഇത്തരത്തിൽ അനുഭവിക്കേണ്ടി വന്നവരുണ്ട്. എന്നാൽ തനിക്ക് അത് ആദ്യമായി കിട്ടിയ അവസരമായതുകൊണ്ട് തന്നെ തനിക്കത് വല്ലാത്ത വിഷമമുണ്ടാക്കി എന്നും ഇദ്ദേഹം വെളിപ്പെടുത്തുന്നു. തൻ്റെ മേക്ക് ഓവറിനെ കുറിച്ച് കെ കെ സംസാരിക്കുന്നു. 10 വർഷമായി കൂടെയുണ്ടായിരുന്ന താടി വെച്ച് പുതിയൊരു സിനിമയ്ക്ക് വേണ്ടിയാണെന്നും കെ കെ പറയുന്നുണ്ട്. തൻ്റെ ഐഡന്റിറ്റി ക്രൈസിസ് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. താടി എടുത്തു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാകുമെന്ന് തോന്നുന്നില്ല, അപമാനിതനാകുമെന്ന് തന്നെ കെ കെ പറയുന്നുണ്ട്. ഇത്തരത്തിൽ പല കാര്യങ്ങളും വെളിപ്പെടുത്താൻ ഒരു മടിയുമില്ലാത്ത അദ്ദേഹം സിനിമയിൽ തനിക്കുണ്ടായ മോശ അനുഭവങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ തുറന്നു പറയുന്നത്.
സിനിമയിൽ നിന്നും ഒരുപാട് അപമാനങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും കെ കെ പറയുന്ന ഈ ഒരു അപമാനം എല്ലാവരെയും വേദനിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് പേർക്ക് ഇങ്ങനെ അവസരം നഷ്ടമായിട്ടുണ്ട്. സിനിമയിൽ അഭിനയിച്ചെങ്കിലും പിന്നീട് അവസാനം സിനിമയിൽ നിന്ന് പോലും കാണാൻ പറ്റാത്തൊരവസ്ഥ, അത് എല്ലാവരെയും വേദനിപ്പിക്കുന്നു എന്ന് നിരവധി പേരാണ് കമന്റ് ചെയ്ത് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ കമന്റ് ചെയ്യുന്ന ഈ വാർത്തയ്ക്ക് നിരവധി പേർ ഇതിനോടകം തന്നെ പ്രതികരിക്കുന്നുമുണ്ട്. കെ കെയ്ക്ക് ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നതിൽ സങ്കടമുണ്ടെന്ന് തന്നെയാണ് നിരവധി പേർ പരാതിയായി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇദ്ദേഹത്തെ ആശ്വസിപ്പിച്ചും എത്തുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.